നമസ്കാരം. Kadhaamrutham ത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൃഷ്ണഭക്തിയായിട്ടുള്ള മീരാഭായിയെ പറ്റി അറിയാത്തവരായിട്ട് ആരുമില്ല അല്ലെ? മീരാഭായിയുടെ കീർത്തനങ്ങളും കഥകളും ഒക്കെ അത്രയധികം കൃഷ്ണഭക്തി രസം തുളുമ്പുന്നവയാണ്. മീരാഭായിയെ പോലെ തന്നെ ഭഗവാനെ അത്രയധികം സ്നേഹിച്ച ഒരു ഭക്ത നമ്മുടെ തമിഴ്നാട്ടിലും ഉണ്ടായിരുന്നു. തമിഴ്നാട്ടിലെ ശ്രീവല്ലിപുത്തൂർ എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തില് വിഷ്ണുചിത്തൻ എന്ന് പറയുന്ന ബ്രാഹ്മണന്റെ മകളായിട്ടാണ് കോത ജനിച്ചത്. ഇനി നമുക്ക് കോതയുടെ കഥ കേൾക്കാം. തമിഴ്നാട്ടിലെ ശ്രീരംഗപട്ടണത്തെ ശ്രീരംഗനാഥസ്വാമി ക്ഷേത്രത്തിലെ മാല കെട്ടുന്ന ജോലിയായിരുന്നു വിഷ്ണുചിത്തനുള്ളത്. ഈ ബ്രാഹ്മണൻ തന്റെ അടുത്തുള്ള തുളസീവനത്തിൽ നിന്നും പൂക്കളും മറ്റും ശേഖരിച്ചിട്ട് ഭഗവാന് മാലകളും മറ്റു അലങ്കാര വസ്തുക്കളും ഒക്കെ ഉണ്ടാക്കിയിട്ട് ഭഗവാനെ അലങ്കരിക്കും. അതായിരുന്നു അദ്ദേഹം നിത്യവൃത്തിക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കെ ഒരിക്കല് അദ്ദേഹം തന്റെ വീടിനടുത്തുള്ള തുളസീവനത്തില് അന്നത്തെ പൂക്കൾ ശേഖരിക്കാനായിട്ട് എത്തിക്കഴിഞ്ഞപ്പോൾ ആ തുളസീവനത്തില് അതിസുന്ദരിയായിട്ടുള്ള ഒരു കൊച്ചു ബാലിക മണ്ണില് കിടക്കുന്നതായിട്ട് കണ്ടു. അപ്പോ ഇവളുടെ സൗന്ദര്യം കണ്ടപ്പോൾ തന്നെ ഇദ്ദേഹത്തിന് അത്യധികം കൗതുകമുണ്ടായി. കാരണം ഈ കൊച്ചുകുട്ടി ആരാണ് ഇവിടെ കൊണ്ട് കിടത്തിയത്, ഇതിന്റെ രക്ഷകർത്താക്കൾ ആരുമില്ലേ എന്നൊക്കെ നോക്കിയിട്ട് അദ്ദേഹം പിന്നെ വിചാരിച്ചു, രംഗനാഥസ്വാമി മക്കളില്ലാത്ത തനിക്ക് വരദാനമായിട്ട് തന്നതാണ് ഈ കുട്ടിയെ എന്ന്. അങ്ങനെ ഇവളെ കണ്ടപ്പോ തന്നെ അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് അവളുടെ കറുത്ത ചുരുണ്ട മുടിയാണ്. ഈ ഭംഗിയുള്ള കറുത്ത ചുരുണ്ട മുടി കാരണം ഇവൾക്ക് കോതൈ എന്നാണ് വിഷ്ണുചിത്തൻ പേരിട്ടത്. അതായത് അതിസുന്ദരമായിട്ടുള്ള മുടിയോട് കൂടിയവൾ എന്നർത്ഥം. അങ്ങനെ ഈ ബാലികയെ വിഷ്ണുചിത്തൻ എടുത്ത് വളർത്തുകയാണ്. അങ്ങനെ വളർത്തി ചെറുപ്പം തൊട്ടേ ഈ ബാലിക അച്ഛനിൽ നിന്നും ധാരാളമായിട്ടുള്ള ശ്രീകൃഷ്ണ കഥകളും രംഗനാഥ സ്വാമിയുടെ കഥകളും ഒക്കെ കേട്ടിട്ടാണ് വളരുന്നത്. അങ്ങനെ കുറെ നാൾ കഴിഞ്ഞപ്പോൾ ഈ ബാലികയ്ക്ക് ഭഗവാനോട് അത്യധികമായിട്ടുള്ള സ്നേഹം തോന്നുകയാണ്, പ്രണയം തോന്നുകയാണ്. അങ്ങനെ താൻ വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ അത് ഭഗവാനെ മാത്രമായിരിക്കും എന്നിവള് തീരുമാനിക്കുകയാണ്. അങ്ങനെ കൊച്ചുകോത വളരുന്ന മുറയ്ക്ക് അവളുടെ ഉള്ളിലെ ഭഗവാനോടുള്ള പ്രണയവും വളർന്നുകൊണ്ടേയിരുന്നു. അപ്പോ ഇവള് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാല്, തന്റെ ഭർത്താവ് അതിസുന്ദരനാണല്ലോ, അപ്പോ അദ്ദേഹത്തിന് ചാർത്തുന്ന അലങ്കാര വസ്തുക്കളും അത്രയധികം സുന്ദരമായിരിക്കണം എന്ന് അവൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അച്ഛൻ മാല കെട്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന സമയത്ത് അവൾ ആ മാല എടുത്തിട്ട് അണിഞ്ഞിട്ട് കണ്ണാടിയിൽ സ്വയം ഒന്ന് നോക്കും. ആ സമയത്ത് അവൾ കണ്ണാടിയിൽ നോക്കുന്നത് അവളെ ആയിരിക്കില്ല, അവൾ കാണുന്നത് ഭഗവാനെയാണ്. അങ്ങനെ തന്നിൽ തന്നെ ഭഗവാനെ സങ്കല്പിച്ചിട്ട് ആ മാലയ്ക്ക് വേണ്ട ചെറിയ ചെറിയ പോരായ്മകളൊക്കെ പരിഹരിച്ചിട്ട് അവൾ ആ മാല അച്ഛന്റെ കയ്യിൽ കൊടുത്തുവിടും. അങ്ങനെയാണ്. പക്ഷെ വിഷ്ണുചിത്തൻ ഇതൊന്നും അറിഞ്ഞിരുന്നില്ല. ഇവളിങ്ങനെ കണ്ണാടിയിൽ നോക്കുന്നതിന് അല്ലെങ്കിൽ ഇവളിങ്ങനെ മാല എടുത്ത് അണിയുന്നതിന് മറ്റൊരു കാരണം കൂടി ഉണ്ടായിരുന്നു. അതായത് അവള് ചാർത്തിയ മാല ഭഗവാന് ചാർത്തി കഴിയുമ്പോൾ വിവാഹ സമയത്ത് വധൂവരന്മാര് പരസ്പരം വരമാല കൈമാറുന്നതിന് തുല്യമായതിനാൽ തന്നെ ഭഗവാന്റെയും തന്റെയും വിവാഹം കഴിഞ്ഞു എന്നാണ് അവള് മനസ്സിൽ വിചാരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അച്ഛന് ആ മാല കൊടുത്തു വിടുമ്പോൾ അവൾ അങ്ങേയറ്റം സന്തോഷവതിയായിരുന്നു. കുറെ നാള് അവള് താൻ ചാർത്തിയ ഈ മാല തന്നെയാണ് ഭഗവാന് ചാർത്താൻ കൊടുത്തിരുന്നത്. അങ്ങനെ ഇരിക്കെ ഒരിക്കല് വിഷ്ണുചിത്തൻ ഈ മാല ഭഗവാന് ചാർത്താനായിട്ട് മേൽശാന്തിയെ ഏൽപ്പിച്ചപ്പോൾ അതിന് മേൽശാന്തി ഒരു മുടിയുടെ ഇഴ കാണുകയാണ്. അത് കണ്ടിട്ട് വിഷ്ണുചിത്തനോട് അത്യധികം ദേഷ്യപ്പെടുകയാണ് ഈ മേൽശാന്തി. എന്താ വിഷ്ണുചിത്തായത്, ഇത്രയും നാൾ ഈ ക്ഷേത്രത്തിൽ ജോലി ചെയ്തിരുന്ന തനിക്ക് ഇങ്ങനെ ഒരു പിഴവ് സംഭവിക്കുമോ? ഒരാൾ ചാർത്തിയ മാലയാണോ ഭഗവാന് ചാർത്തുന്നത്? ഇത്രയും നാളും നീ ഇങ്ങനെ തന്നെയായിരുന്നോ കൊണ്ടുവന്നിരുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് വിഷ്ണുചിത്തനെ അത്യധികമായിട്ട് വഴക്ക് പറയുകയാണ്. അങ്ങനെ വിഷ്ണുചിത്തൻ തിരിച്ചെത്തി വീട്ടിലെത്തിയിട്ട് കോത എന്താ ചെയ്യുന്നേ എന്നറിയാനായിട്ട് ഒരു ദിവസം വിഷ്ണുചിത്തൻ പതിവ് പോലെ മാല കെട്ടിയിട്ട് മാറിയിരുന്ന് എന്താ സംഭവിക്കുന്നതെന്ന് നിരീക്ഷിക്കുകയാണ്. ആ സമയത്ത് വിഷ്ണുചിത്തൻ കാണാണ് കോത ഈ മാല എടുത്ത് അണിയുന്നതും കണ്ണാടിയിൽ നോക്കുന്നതും തിരികെ അതേപോലെ തന്നെ വെക്കുന്നതും. ഇത് കണ്ടിട്ട് വിഷ്ണുചിത്തൻ കോതയെ വഴക്ക് പറയാണ്. ഭഗവാന് ചാർത്തുന്ന മാലയാണോ നീ ചാർത്തുന്നത്, അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് വിഷ്ണുചിത്തൻ കോതയെ വഴക്ക് പറഞ്ഞു. ഇനി ഇത് തുടരരുത് എന്ന് കോതയോട് പറഞ്ഞിട്ട് വിഷ്ണുചിത്തൻ വേറൊരു നല്ല മാല കെട്ടിയിട്ട് ഭഗവാന് ചാർത്താനായിട്ട് കൊണ്ടു കൊടുക്കുകയാണ്. ആ സമയത്ത് മേൽശാന്തി ഈ പുതിയ മാല എടുത്ത് ചാർത്താൻ തുടങ്ങുമ്പോൾ മേൽശാന്തിയും വിഷ്ണുജിത്തിനും ഒക്കെ കേൾക്കെ ഒരു അശരീരം ഉണ്ടാവുകയാണ്. ഈ പൂക്കൾക്ക് കോതയുടെ കൂന്തലിന്റെ ഗന്ധമില്ല, അതുകൊണ്ട് തന്നെ ഈ പൂക്കൾ എനിക്ക് ചാർത്തണ്ട എന്ന്. അപ്പോ എല്ലാവർക്കും മനസ്സിലാവുകയാണ് കോത ഭഗവാനെ അത്രയധികം സ്നേഹിക്കുന്നു, അതുപോലെ തന്നെ ഭഗവാൻ തിരിച്ചും കോതയെ സ്നേഹിക്കുന്നുണ്ട് എന്ന്. അങ്ങനെ വിഷ്ണുചിത്തൻ തിരിച്ച് വീട്ടിലെത്തി കഴിയുമ്പോൾ അത്യധികം സങ്കടത്തോടെ ഇരിക്കുന്ന കോതയാണ് കാണുന്നത്. കാരണം താൻ ചെയ്ത തെറ്റെന്താണെന്ന് അവൾക്കറിയില്ല. തന്റെ ഭർത്താവാകാൻ പോകുന്നയാള് അത്രയധികം സുന്ദരനായിട്ട് ഇരിക്കണം എന്നേ അവൾ ആഗ്രഹിച്ചുള്ളൂ. അതിനാണ് അവൾ ഇങ്ങനെയൊക്കെ ചെയ്തത്. അപ്പോ ഈ ക്ഷേത്രത്തിൽ ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ വിഷ്ണുചിത്തൻ തിരിച്ചു വന്ന് കോതയോട് പറയാണ്. അപ്പൊ ഇവൾക്ക് അത്യധികം സന്തോഷമാണ്. അങ്ങനെ വീണ്ടും കുറെ നാളുകൾ താൻ ചാർത്തിയ മാലകൾ കോത വിഷ്ണുചിത്തനെ ഏൽപ്പിച്ചിട്ട് അത് രംഗനാഥ സ്വാമിക്ക് ചാർത്താണ്. എങ്കിലും ആ നാട്ടിലെ ആരും തന്നെ കോതയുടെ ഈ സ്നേഹം അംഗീകരിച്ചില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും കോതയെ കളിയാക്കി. എന്നാൽ കോത കാറ്റിനോടും മഴയോടും കുരുവിയോടും കിളിയോടും ഒക്കെ പറഞ്ഞ് ഭഗവാനോട് തന്റെ പ്രണയം അറിയിക്കാനായിട്ട് അവൾ എല്ലാ ശ്രമങ്ങളും തുടർന്നു. മഴക്കാറ് വരുമ്പോ അവള് പറയും, അല്ലയോ മഴക്കാറേ, നീ ഒരു കാര്യം ചെയ്യൂ, എന്റെ ഈ കണ്ണുനീര് നീ ഭഗവാന്റെ മേൽ വർഷിച്ചിട്ട് അത് അദ്ദേഹത്തെ ചുട്ടുപൊള്ളിക്കുമ്പോൾ പറയണം, ഈ കോത എന്ന് പറയുന്ന യുവതി ഇവിടെ ഉണ്ട്, അദ്ദേഹത്തെ മാത്രം മനസ്സിൽ കണ്ടുകൊണ്ട്, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തോട് എന്നെ ഒന്ന് സമീപിക്കാൻ പറയൂ, എന്നെ വിവാഹം കഴിക്കാൻ പറയൂ എന്ന്. അങ്ങനെ ഓരോരുത്തരുടെയും കയ്യിൽ ഇവള് ദൂതയച്ചുകൊണ്ടേയിരിക്കുകയാണ്. കുറെ നാള് കഴിഞ്ഞു, എന്നിട്ടൊന്നും ഭഗവാൻ കോതയ്ക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഒരു ധനുമാസം എത്തി. അപ്പൊ വിഷ്ണുചിത്തൻ കോതയോട് പറയാണ്, ഈ ധനുമാസം മുഴക്കെ, അതായത് മാർഗഴി മാസം എന്നാണ് തമിഴിൽ പറയുന്നത്, ഈ മാർഗഴി മാസം മുഴുവൻ ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് ഭഗവാന് വേണ്ട പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഭഗവാൻ ഉറപ്പായിട്ടും നിന്നെ സ്വീകരിക്കുമെന്ന്. അങ്ങനെ ആ മാസം മുഴുവൻ അവൾ വ്രതശുദ്ധിയോടുകൂടി ഭഗവാനെ പൂജിക്കുകയും ഭഗവാന് വേണ്ട നിവേദ്യാദി കർമ്മങ്ങളൊക്കെ ചെയ്യുകയും ഒക്കെ ചെയ്തു.
അങ്ങനെ ആ മാസത്തിന്റെ അവസാന നാളും കടന്നു വന്നു. അന്ന് രാത്രി വിഷ്ണുചിത്തന് ഒരു സ്വപ്ന ദർശനം ഉണ്ടാവുകയാണ്. നാളെ കോതയെ ഒരു നവവധുവിന്റെ വേഷത്തില് അലങ്കരിച്ചിട്ട് സുന്ദരിയായിട്ട് ഭഗവാന്റെ മുന്നിലേക്ക് കൊണ്ടുവരൂ എന്ന്. വിഷ്ണുചിത്തൻ ഇത് കേട്ടപ്പോ അത്യധികം സന്തോഷമായി. ഇതേ സ്വപ്നം തന്നെ രംഗനാഥസ്വാമി ക്ഷേത്രത്തിലെ മേൽശാന്തിക്കും ഉണ്ടാവുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം കോതയെ രംഗനാഥസ്വാമി ക്ഷേത്രത്തിലേക്ക് നവവധുവിന്റെ വേഷത്തില് വാദ്യമേളങ്ങളോടൊക്കെ കൂടി അലങ്കരിച്ച് കൊണ്ടുവരികയാണ്. ഈ സമയത്ത് എല്ലാവർക്കും അത്ഭുതമാണ്. കാരണം കേവലം ഒരു മനുഷ്യ സ്ത്രീയാണല്ലോ കോത. അതുകൊണ്ട് തന്നെ അവൾക്ക് എങ്ങനെ ഭഗവാനെ സ്വന്തമാക്കാൻ സാധിക്കുമെന്ന്. എന്നാൽ ഭഗവാൻ നോക്കുന്നത് അവരുടെ ഉള്ളിലെ അത്യധികമായിട്ടുള്ള ഭക്തി മാത്രമാണ്. അങ്ങനെ എല്ലാവരും നോക്കി നിൽക്കെ കോത ശ്രീകോവിലിന്റെ മുന്നിൽ നിന്ന് ഭഗവാനോട് കരഞ്ഞു പ്രാർത്ഥിച്ചു. അതേസമയം എല്ലാവരുടെയും ദൃഷ്ടി മറയ്ക്കുമാറ് ഒരു വലിയ തീഗോളത്തിന്റെ ആകൃതിയിൽ ഒരു പ്രകാശം ഉണ്ടാവുകയും കോതയുടെ ശരീരം ഭഗവാന്റെ ഉള്ളില്, അതായത് ഭഗവാന്റെ വിഗ്രഹത്തിനുള്ളിലേക്ക് അന്തർലീനമായി പോവുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോ കണ്ണനെ അത്രയധികം സ്നേഹിച്ച, കണ്ണനെ സ്വന്തമാക്കണം എന്ന് കരുതി കണ്ണന് വേണ്ടി ആത്മാർത്ഥമായിട്ട് പൂജകളൊക്കെ ചെയ്തയാളാണ് കോത. അതുകൊണ്ട് തന്നെ കണ്ണന് അവളുടെ ഭക്തിയെ കണ്ടില്ല എന്ന് നടിക്കാൻ സാധിച്ചില്ല. അതുപോലെ തന്നെ കോതയെ പോലെ തന്നെ ആരായാലും ഭഗവാനെ ആത്മാർത്ഥതയോടുകൂടി വിളിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം വിളി കേൾക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ എല്ലാ സപ്പോർട്ടും ചെയ്യണം. നന്ദി.